നമസ്കാരം. അപ്പോൾ നാല് ദിവസം മുന്നേ അകാലത്തിൽ നമ്മളെ വിട്ടുപിരിഞ്ഞ സ്വകാര്യ ബസ് കണ്ടക്ടർ ജംഷീറിന്റെ കുടുംബത്തെ സഹായിക്കാൻ വേണ്ടിയുള്ള കാരുണ്യ ബസ് സർവീസ് ഏഹ്, സ്വകാര്യ ബസ്സുകൾ നടത്തിയിരുന്നു. എല്ലാവരും അറിഞ്ഞാണ്. മുന്നൂറ്റി അമ്പതോളം ബസ്സുകൾ അതിൽ പങ്കെടുത്തു. പിന്നെ ഏഹ്, കുറേ ഓട്ടോറിക്ഷകളും സന്നദ്ധ സംഘടനകളും പിന്നെ ക്ലബ്ബുകളും അങ്ങനെ ഒട്ടുമിക്ക ആളുകളും എല്ലാവരും നല്ല രീതിയിൽ പ്രവർത്തിച്ച് നല്ലൊരു എമൗണ്ട് അതിൽ കളക്ട് ചെയ്യാൻ കഴിഞ്ഞു. അപ്പോൾ ആ പിന്നെ കളക്ട് ചെയ്ത പൈസ എത്ര ഉണ്ട് എന്നുള്ളത് എല്ലാവരും ഇങ്ങനെ വിളിച്ചന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എത്ര, അതായത് മുന്നൂറ്റമ്പതോളം ബസ്സുകൾ, ഇത്രയും ഏഹ്, സന്നദ്ധ സംഘടനകൾ, വ്യക്തികൾ, ഇങ്ങനൊക്കെ ഇവരൊക്കെ വർക്ക് ചെയ്തിട്ട് എന്താണ് കിട്ടിയത് എന്നുള്ളൊരു ഒരു എല്ലാവർക്കും ഒരു ഏഹ്, അത് അറിയാനുള്ളൊരു ഇത് എല്ലാവർക്കും ഉണ്ട്. അപ്പൊ അത് പ്രഖ്യാപിക്കുകയാണ്. ഇതുവരെ ജംഷീറിന്റെ പിന്നെ അക്കൗണ്ടിൽ ഇതുവരെ പിന്നെ കിട്ടിയത് എൺപത്തൊന്ന് ലക്ഷത്തി അമ്പത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയാണ്. എൺപത്തൊന്ന് ലക്ഷത്തി അൻപത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ. ഇതൊരു ഏഹ്, ജംഷീറിന്റെ കുടുംബത്തിന് ഏഹ്, പിന്നെ ഒരു വീട് വെക്കാനും പിന്നെ ജംഷീറിന്റെ കുടുംബത്തിന് മൈനറായ കുട്ടികൾക്ക് ഒരു സ്ഥിര വരുമാനത്തിനുള്ളൊരു ഒരു എന്തെങ്കിലും ഒരു മേഖല കണ്ടെത്താനും ഒക്കെ വിനിയോഗിക്കാനാണ് ഈ പൈസ. അപ്പൊ എന്തായാലും ഈ പരിപാടി ഈ നല്ല ഒരു പ്രവർത്തനവുമായി മുന്നോട്ട് വന്ന ഇതിൽ പിന്നെ പങ്കെടുത്ത പിന്നെ എല്ലാവർക്കും, ഏഹ് പ്രത്യേകിച്ച് ബസ് ഓണേഴ്സിന്, പിന്നെ ഇതിൽ ഇത് ഇത്രയും വിജയകരമാക്കിയ നമ്മളെ നാട്ടുകാർ, നാട്ടിലെ ഓരോരുത്തരും എല്ലാവരും അവന അവനവനെ കൊണ്ട് കഴിയേണ്ട പിന്നെ പൈസ കൊടുത്ത് ഇത്രയും വലിയൊരു എമൗണ്ട് ഉണ്ടാക്കി ഉണ്ടാക്കാൻ വേണ്ടി മുന്നോട്ട് വന്ന എല്ലാവർക്കും, അത് ഒരാളെ മാത്രമല്ല, ഇതിൽ ഇഷ്ടം പോലെ പാവപ്പെട്ട ആളുകളുണ്ടാവും, പൈസക്കാരുണ്ടാവും, എല്ലാവരും നമ്മൾ മലപ്പുറത്തെ ഒരു പിന്നെ ഒരു കെട്ടുറപ്പാണ് ഈ കാട്ടിക്കൊടുത്തത്. അപ്പോൾ എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട്.